ദുർമരണം, അകാലമരണം, അസ്വാഭാവിക മരണം സംഭവിച്ചാൽ ആത്മാവ് അലഞ്ഞുതിരിയുന്നു എന്നൊരു വിശ്വാസം ലോകമെമ്പാടുമുള്ള പല സംസ്കാരങ്ങളിലും മതങ്ങളിലും നിലനിൽക്കുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളീയ സമൂഹത്തിലും ഇത് ശക്തമാണ്. സ്വാഭാവികമായ മരണത്തിൽ നിന്ന് വ്യത്യസ്തമായി ദുർമരണങ്ങളിൽ ആത്മാവിന് ശാന്തി ലഭിക്കാതെ വരികയും ഭൂമിയിൽ തന്നെ അലഞ്ഞുതിരിയുകയും ചെയ്യുമെന്നാണ് ഈ വിശ്വാസം. എന്തുകൊണ്ടാണ് ആത്മാവ് അലഞ്ഞുതിരിയുന്നത് എന്ന് വിശ്വസിക്കപ്പെടുന്നു? ദുർമരണശേഷം ആത്മാവ് അലഞ്ഞുതിരിയുന്നതിന് പല കാരണങ്ങളാണ് വിശ്വാസികൾ പറയുന്നത്. അപ്രതീക്ഷിത മരണം. മരണം പെട്ടെന്ന് സംഭവിക്കുമ്പോൾ ആത്മാവിന് താൻ മരിച്ചെന്ന് മനസ്സിലാക്കാനോ ഈ ലോകത്തോട് വിട പറയാനോ സമയം ലഭിക്കുന്നില്ലെന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇത് ആത്മാവിനെ ആശയക്കുഴപ്പത്തിലാക്കുകയും അലയാൻ പ്രേരിപ്പിക്കുകയും ചെയ്യും. അപൂർണമായ ആഗ്രഹങ്ങൾ. ജീവിച്ചിരിക്കുമ്പോൾ പൂർത്തിയാക്കാൻ കഴിയാത്ത ആഗ്രഹങ്ങൾ, ലക്ഷ്യങ്ങൾ അല്ലെങ്കിൽ പ്രതികാര ചിന്തകൾ എന്നിവ ആത്മാവിനെ ഭൂമിയിൽ തന്നെ തളച്ചിടാൻ സാധ്യതയുണ്ടെന്ന് കരുതുന്നു. അന്യായമായ മരണം. കൊലപാതകം, ആത്മഹത്യ അല്ലെങ്കിൽ വലിയ ദുരിതങ്ങൾക്കൊടുവിലുള്ള മരണം എന്നിവ സംഭവിച്ചാൽ ആത്മാവിന് നീതി ലഭിക്കാത്തതിലുള്ള ദുഃഖം കാരണം ശാന്തി ലഭിക്കാതെ വരുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ശരിയായ കർമ്മങ്ങളുടെ അഭാവം. മരണാനന്തരമുള്ള ശരിയായ ചടങ്ങുകളും ബലിതർപ്പണങ്ങളും നടത്താതിരുന്നാൽ ആത്മാവിന് മോക്ഷം ലഭിക്കില്ലെന്നും അത് അലഞ്ഞുതിരിയുമെന്നും ചിലർ വിശ്വസിക്കുന്നു. ബന്ധങ്ങളോടുള്ള അടുപ്പം. പ്രിയപ്പെട്ടവരോടുള്ള അമിതമായ അടുപ്പം കാരണം ചില ആത്മാക്കൾക്ക് അവരെ വിട്ടുപോകാൻ കഴിയാതെ വരാം. അലഞ്ഞുതിരിയുന്ന ആത്മാക്കളുടെ സാന്നിധ്യം. അലഞ്ഞുതിരിയുന്ന ആത്മാക്കൾക്ക് ജീവിച്ചിരിക്കുന്നവരെ ബാധിക്കാൻ കഴിയുമെന്നും ചിലപ്പോൾ പ്രേതങ്ങളായോ ദുഷ്ടശക്തികളായോ പ്രത്യക്ഷപ്പെടാമെന്നും വിശ്വസിക്കപ്പെടുന്നു. വിചിത്രമായ ശബ്ദങ്ങൾ, സാധനങ്ങൾ തനിയെ നീങ്ങുന്നത്, തണുത്ത കാറ്റ്, അകാരണമായ ഭയം തുടങ്ങിയ അനുഭവങ്ങൾ ഇത്തരത്തിലുള്ള ആത്മാക്കളുടെ സാന്നിധ്യമായി ചിലർ കണക്കാക്കുന്നു. ശാന്തി നൽകാനുള്ള കർമ്മങ്ങൾ. ഇത്തരം ആത്മാക്കൾക്ക് ശാന്തി ലഭിക്കാനും അവയുടെ അലച്ചിൽ അവസാനിപ്പിക്കാനും പല മതങ്ങളിലും സംസ്കാരങ്ങളിലും പ്രത്യേക കർമ്മങ്ങളും പൂജകളും നടത്താറുണ്ട്. ബലിതർപ്പണം. പിതൃക്കൾക്ക് മോക്ഷം ലഭിക്കുന്നതിനായി ബലിയിടുന്നത് പ്രധാനപ്പെട്ട ഒരു ചടങ്ങാണ്. ദുർമരണം സംഭവിച്ചവർക്ക് ഇത് പ്രത്യേകമായി ചെയ്യാറുണ്ട്. പ്രത്യേക പൂജകൾ. ക്ഷേത്രങ്ങളിലും വീടുകളിലും ആത്മാവിന് ശാന്തി ലഭിക്കുന്നതിനായി പ്രത്യേക പൂജകളും ഹോമങ്ങളും നടത്താറുണ്ട്. പ്രാർത്ഥനകൾ. പ്രാർത്ഥനകളിലൂടെയും ധ്യാനത്തിലൂടെയും ആത്മാവിന് സമാധാനം ലഭിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു. ദാനധർമ്മങ്ങൾ. മരിച്ചവരുടെ പേരിൽ ദാനധർമ്മങ്ങൾ ചെയ്യുന്നത് അവരുടെ ആത്മാവിന് പുണ്യം ലഭിക്കാൻ സഹായിക്കുമെന്നും അതുവഴി ശാന്തി ലഭിക്കുമെന്നും വിശ്വസിക്കുന്നവരുണ്ട്. ഈ വിശ്വാസങ്ങൾ ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ടിട്ടില്ലെങ്കിലും ദുർമരണങ്ങളുണ്ടാക്കുന്ന മാനസികാഘാതത്തെ നേരിടാനും പ്രിയപ്പെട്ടവരുടെ ഓർമ്മകളെ സമാധാനപരമായി നിലനിർത്താനും സമൂഹത്തെ സഹായിക്കുന്ന ഒരു സാംസ്കാരിക ഘടകമാണ് ഈ വിശ്വാസങ്ങൾ.